നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ സിനിമാ അവാർഡുകളാവട്ടെ സംസ്ഥാനം നൽകുന്ന സിനിമാ അവാർഡുകളാവട്ടെ, തീർച്ചയായിട്ടും നാട്ടിലെ മാധ്യമങ്ങൾക്ക് അതിൽ മത്സരിക്കുന്ന ചിത്രങ്ങളെ പറ്റിയൊക്കെ അറിവുണ്ടായിരിക്കും. ഏതൊക്കെ ചിത്രങ്ങൾ മത്സരിക്കുന്നുണ്ടെന്നും ഏതൊക്കെ ചിത്രങ്ങൾ ഏതൊക്കെ വിഭാഗത്തിലാണ് മത്സരിക്കുന്നത് എന്നതിനെപ്പറ്റിയും അവർക്ക് ശരിക്കും ബോധ്യമുണ്ടായിരിക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് പലപ്പോഴും ദേശീയ സിനിമാ അവാർഡ് പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ അതിൽ മത്സരത്തിന് അയക്കാത്ത ചിത്രത്തിന് പോലും അതിലെ അഭിനേതാവിന് അവാർഡ് കിട്ടിയില്ല എന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ആദ്യം വാർത്ത കൊടുക്കുന്നു. അത് വിവാദമായി ആവശ്യത്തിന് ചീത്തയൊക്കെ കേട്ടതിന് ശേഷം അതിൻ്റെ സത്യാവസ്ഥ കൊടുക്കുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് മാധ്യമങ്ങളും ലെഫ്റ്റ് ഇക്കോസിസ്റ്റവും ഈ ബി ജെ പി മോദി വിരുദ്ധത സൃഷ്ടിക്കാൻ നോക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് ഇതൊക്കെ. ദേശീയ അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ: നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്നീ സിനിമകളിലെ അഭിനയത്തിന് മമ്മൂട്ടിയും കാന്താരയിലെ അഭിനയത്തിന് ഋഷഭും തമ്മിലാണ് അവസാന റൗണ്ടിലെ മത്സരമെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അവർക്ക് അറിയാൻ മേലാത്തതൊന്നുമല്ല, അവർക്ക് കൃത്യമായിട്ടും അറിയാം മമ്മൂട്ടിയുടെ സിനിമകൾ മത്സരത്തിന് പോയിട്ടില്ല എന്നറിയാം. ഇനി അതവർക്ക് ശരിക്കും അറിയില്ല എങ്കിൽ അവർ ഈ മാധ്യമ പ്രവർത്തനം നിർത്തിയിട്ട് വേറെ പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഈ രാജ്യത്ത് നടക്കുന്ന ഒരു സിനിമ അവാർഡുണ്ടെങ്കിൽ അതിൽ ഏതൊക്കെ വിഭാഗത്തിൽ ഏതൊക്കെ ചിത്രങ്ങളാണ് അതിന് അവാർഡിന് മത്സരിക്കുന്നത് എന്ന് ഒരു മാധ്യമപ്രവർത്തകന് അറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ സ്ഥാപനമോ അല്ലെങ്കിൽ അതിലെ പ്രവർത്തകരോ ആ പണിയെടുത്തിട്ടൊരു കാര്യമില്ല. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പണി തന്നെയാണ് നല്ലത്. എന്നിട്ടും ഇതാണ് വസ്തുത എന്നിരിക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞു. മലയാളികൾ സ്വാഭാവികമായും മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കും. അതിൽ മമ്മൂട്ടിയെ തങ്ങളുടെ മതസ്ഥനായിട്ട് ആ ഒരു ഇഷ്ടത്തോടെ കാണുന്ന ആളുകളുണ്ട്. ഇതൊന്നും കാണാതെ അദ്ദേഹത്തിനെ അഭിനേതാക്കളെ അദ്ദേഹത്തിൻ്റെ ജാതിയോ മതമോ പേരൊന്നും അല്ലാതെ മികച്ച അഭിനയം കൊണ്ട് അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കണം അല്ലെങ്കിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചവരൊക്കെ ഉണ്ടാവാം. സ്വാഭാവികമായിട്ടും കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ സിനിമാ അവാർഡ് പ്രഖ്യാപിക്കുന്നു, അതിൽ മമ്മൂട്ടിയില്ല, മമ്മൂട്ടിക്ക് അവാർഡില്ല. മാത്രമല്ല ഒരു വ്യാജ വാർത്ത കൂടി പ്രചരിപ്പിക്കപ്പെടുന്നു. ഋഷഭ് ഷെട്ടിയും അതേപോലെ തന്നെ ഈ കാന്താര എന്ന സിനിമയിലെ നടനും ഋഷഭും മമ്മൂട്ടിയും തമ്മിലാണ് അവസാന റൗണ്ടിൽ മത്സരം എന്നുവരെ അവർ പടച്ചുവിടുന്നു. യഥാർത്ഥത്തിൽ കുഞ്ചാക്കോ ബോബനുമായിട്ടായിരുന്നു ഋഷഭ് മത്സരിച്ചത്. അവർ ഒരു ആവശ്യവുമില്ലാതെ മമ്മൂട്ടി എന്ന് പറഞ്ഞു പേര് കൊടുത്തു. കാരണം മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ മത്സരിക്കുന്ന പോലുമില്ല. മത്സരിക്കാത്ത ചിത്രങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ ജൂറി ജൂറിയിൽ അംഗങ്ങളായിരിക്കുന്നവർക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല എന്നോർക്കുക. ഇനി കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ ആകെ മലയാളിയും സർവോപരി മുസൽമാനുമായ മമ്മൂട്ടിയെ തഴഞ്ഞ കേന്ദ്രത്തിൻ്റെ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ കൊടൂര വിമർശനമാണ്. അതിൽ കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ മതം നോക്കി വിമർശിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ മുസ്ലിം ആയതുകൊണ്ടാണ് അവാർഡ് കൊടുക്കാത്തത് എന്ന തരത്തിൽ വരെ മോദിയെയും മോദി സർക്കാരിനെയും ആ ജൂറിയെയൊക്കെ പച്ചത്തെറി വിളിച്ചു പറയുകയാണ്. ഇവർക്കൊന്നും ഈ സത്യമറിയില്ല. പക്ഷേ സത്യമറിയാവുന്ന മാധ്യമപ്രവർത്തകർ അതിനോടൊപ്പിച്ച് തന്നെ അവരുടെ കൂടെ തന്നെ ആദ്യം ഒരു വാർത്ത കൊടുക്കുന്നത് അവാർഡ് കിട്ടിയില്ലെങ്കിലും ജന മനസ്സിൽ മമ്മൂക്ക നിങ്ങളാണ് താരം, അല്ലെങ്കിൽ നിങ്ങളാണ് അവാർഡിന് അർഹൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുന്ന ആ അത് അടിച്ചു വിടുന്ന മാധ്യമപ്രവർത്തകന് നല്ല വ്യക്തമായിട്ടറിയാം മമ്മൂട്ടിയുടെ സിനിമ മത്സരിക്കാൻ പോയിട്ടില്ല എന്നറിയാം, എന്നിട്ടും അവൻ അടിച്ചു വിട്ടേക്കാണ്. അപ്പോൾ ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമ പ്രവർത്തനമല്ല നടക്ക നടത്തുന്നത്. ഇവനൊക്കെ ഈ ഇങ്ങനെ വാർത്ത കിട്ടിയില്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അപ്പനെയും അമ്മേനെയും വെച്ച് വരെ അവിഹിത കഥകൾ ഉണ്ടാക്കി അത് വിപണനം നടത്താൻ പോലും മടിയില്ലാത്ത അത്രയും വൃത്തികെട്ടവരാണ് ഈ ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കുക. ഒടുവിൽ സത്യം പുറത്തു വന്നു. മമ്മൂട്ടിയുടെ ഒരു ചിത്രം പോലും അവാർഡിന് പരിഗണിക്കാനായി സംസ്ഥാനത്ത് നിന്നും അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ജൂറി എന്ത് ചെയ്യണം? മത്സരിക്കാൻ കൊടുത്തിട്ടില്ല. മത്സരിപ്പി മത്സരിക്കാൻ കൊടുക്കാത്ത ചിത്രത്തിന് അവർക്ക് എങ്ങനെയാണ് അവാർഡ് കൊടുക്കാൻ പറ്റുക? മത്സരിക്കത്തിന് അയക്കുക പോലും ചെയ്യാത്ത ചിത്രങ്ങളിലെ അഭിനയം ഇനി എത്ര മികച്ചതാവട്ടെ, ഓസ്കാർ നേടട്ട ആ അഭിനയമായിക്കോട്ടെ, എങ്കിലും അതെങ്ങനെയാണ് പരിഗണിക്കുക എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ വാർത്ത നൽകിക്കൊണ്ടേയിരിക്കുന്നു, മമ്മൂട്ടിക്ക് കിട്ടിയില്ല, മമ്മൂട്ടിക്കല്ല എന്ന് വരുമ്പോൾ അതിൻ്റെ പേരിൽ ബി ജെ പിയുടെ നെഞ്ചത്ത് കയറിയാണ്. ഏത് കലയെ കലയായി കാണണം, സിനിമയെ സിനിമയെ കാണണം എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന അതേ കൂട്ടർ തന്നെയാണ് അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ മോദിയുടെ മതം പ്രശ്നമാണ്, മോദി ആ മതസ്ഥനായതുകൊണ്ടാണ്, മോദിയുടെ പാർട്ടിയും പ്രശ്നമാണ്, ബി ജെ പി ഇരിക്കുന്ന കാലത്തോളം മമ്മൂട്ടിക്ക് കിട്ടില്ല, ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. അല്ലയോ മഹാന്മാരെ, മഹാമഹാന്മാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട നടൻ്റെ സിനിമകൾ ഈ സംസ്ഥാനത്ത് നിന്ന് അങ്ങോട്ടേക്ക് അവാർഡിന് അയക്കാത്ത കൊണ്ട് അത് പരിഗണിച്ചില്ല. അതിന് അവിടെ ഇരിക്കുന്ന ജൂറിയും പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദിയും എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. ഇനിയെല്ലാം പോട്ടെ, സത്യം പുറത്തു വന്നു. പത്മവാർ എന്ന് പറഞ്ഞ മറ്റൊരു സംവിധായകൻ സുഹൃത്തുണ്ട്. അദ്ദേഹം ഈ ജൂറിയിൽ അംഗമായിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് തന്നെ ലൈവിൽ വന്ന് പറയേണ്ടി വന്നു, മമ്മൂട്ടി സാറിൻ്റെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒരൊറ്റ സിനിമ പോലും മത്സരത്തിനില്ലായിരുന്നു. മത്സരത്തിനില്ലാത്ത ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് ജൂറി അവാർഡിനായിട്ട് പരിഗണിക്കുക എന്നുള്ള സത്യം. എന്നിട്ടും ഈ യാഥാർത്ഥ്യം പുറത്ത് വന്നിട്ട് പോലും ഇതാണ് സത്യമെന്ന് പറയാൻ ഇവിടെയുള്ള ഭൂരിപക്ഷം മാധ്യമങ്ങൾ തയ്യാറായില്ല. അത് ഈ എന്തിനും ഏതിനും ലോകത്ത് എവിടെ നടന്നാലും മൂന്ന് കല്ലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്ന ഒരു വൃത്തികെട്ട ചാനലുണ്ടല്ലോ, ഒരു ജമാഅത്തയുടെ ചാനൽ. അവന്മാർ അന്നേരം തൊട്ട് തുടങ്ങിയ ഇതാണ്, മമ്മൂട്ടിക്കാണ് അവാർഡ് കിട്ടേണ്ടത്, മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും തമ്മിലായിരുന്നു മത്സരം എന്ന തരത്തിൽ അവരങ്ങ് പൊളന്നേക്കുകയാണ് അങ്ങ് മാറ്റിയിട്ട്. യഥാർത്ഥത്തിൽ അവിടേക്ക് മറ്റൊരു മലയാളി തന്നെയാണ് അവസാന റൗണ്ടിൽ മത്സരിച്ചത്. എന്നാ താൻ കേസ് കൊടു എന്ന ആ സിനിമയിലെ മികച്ച അഭിനയത്തിന് കുഞ്ചാക്കോ ബോബനാണ് അവിടെ മത്സരിച്ചത്. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയെ പറ്റിയാണോ ശരിക്കും ഈ കേരളം ചർച്ച ചെയ്യേണ്ടിയിരുന്നത്? കാരണം മമ്മൂട്ടി നിരവധി തവണ അവാർഡ് വാങ്ങിയിട്ടുള്ളതാണ്, സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും നേടി നേടിയിട്ടുള്ള ആളാണ്. മമ്മൂട്ടിക്ക് ഒരു അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഈ ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. പക്ഷേ കുഞ്ചാക്കോ ബോബനെ സംബന്ധിച്ച് അത് അതല്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഒരുപക്ഷെ കുറിഞ്ഞി പൂക്കുന്ന പോലെ കിട്ടാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും ഒരു ദേശീയ അവാർഡ്. അപ്പോൾ ആ ദേശീയ അവാർഡിന് അവസാന റൗണ്ടിൽ മത്സരിച്ച കുഞ്ചാക്കോ ബോബനെ പേര് പോലും പരാമർശിക്കാതെ ചിത്രത്തിലേ ഇല്ലാത്ത, അതായത് മത്സരിക്കാൻ പോലും ചെന്നിട്ടില്ലാത്ത ഒരു നടൻ്റെ പേര് വെച്ചിട്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മുസ്ലിമാണ്. മുസ്ലിമിന് അവാർഡ് മോദി സർക്കാർ കൊടുത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജൂറി അംഗങ്ങൾ കൊടുത്തില്ല എന്നൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പിതൃശൂന്യർ, പച്ച മലയാളത്തിൽ അതിന് എന്താണെന്ന് അറിയാമല്ലോ, ആ പിതൃശൂന്യരായിട്ടുള്ള ഇവിടുത്തെ മുഖ്യധാര മാധ്യമപ്രവർത്തകർ ഈ തെമ്മാടിത്തരം കാണിച്ചു വെച്ചത്. ഇവനൊക്കെയാണ് നമ്മളെ മാധ്യമ സംസ്കാരം, ഇവിടുത്തെ ധാർമ്മികത, പ്രബുദ്ധത, പുരോഗമനം ഇതൊക്കെ പഠിപ്പിക്കുന്നത്. നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി നിൻ്റെയൊക്കെ മാധ്യമ പ്രവർത്തനം.